ബി ജെ പി കാര്യങ്ങളെ കാണുന്നത് കോൺഗ്രസ് ഇപ്പോൾ വിലയിരുത്തുന്ന പോലെയാണോ ശ്രീ ശ്രീ പത്മനാഭൻ? അന്വേഷണത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്ന് പറയുന്ന പ്രകാരമാണ് എങ്കിൽ കൃത്യമായ അട്ടിമറി ശ്രമമാണ് നടക്കുന്നത്. സി പി എം ആളുകൾ അല്ലെങ്കിൽ സി പി എമ്മുമായി ബന്ധമുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതിസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു, ചിലർ വരും എന്ന ഘട്ടത്തിൽ നിൽക്കുന്നു. അപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ചില പൊടിക്കൈ വിദ്യകൾ, ഒരുപക്ഷെ അന്വേഷണ വിവരങ്ങൾ സർക്കാരിന് എത്തിച്ചു കൊടുക്കുക കൃത്യമായി, അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ അന്വേഷണ സംഘത്തിനകത്ത് ആളുകളെ തിരികെ കയറ്റി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. സി ബി ജെ പി കാണുന്നത് എങ്ങനെയാണ് ശ്രീ പത്മനാഭൻ?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങളിൽ ക്ലാരിറ്റി വരുത്താൻ. ഒന്ന്, ഇവിടെ ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധി വളരെ തന്ത്രപരമായിട്ട് പറഞ്ഞു, അന്വേഷണത്തിൽ സിംഗിൾ ബെഞ്ച് അതൃപ്തി രേഖപ്പെടുത്തിയത് അത് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ തമ്മിൽ ബെഞ്ചും തമ്മിലുള്ള പ്രശ്നമാണെന്ന രീതിയിൽ. അങ്ങനെയല്ല, അങ്ങനെ അതിനെ കാണാൻ പാടില്ല. സി സിംഗിൾ ബെഞ്ച് ജാമ്യം കേൾക്കുന്ന കോടതിയാണ്, ജാമ്യ അപേക്ഷ കേൾക്കുന്ന കോടതിയാണ്. ജാമ്യാപേക്ഷ കേൾക്കുന്ന കോടതി മുമ്പാകെ കേസ് ഡയറി വരും. എന്താണ് കേസ് ഡയറി? അന്വേഷണം എവിടെ നിന്ന് ആരംഭിച്ചു, ആരെയൊക്കെ ചോദ്യം ചെയ്തു, ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിച്ചു, ആരെയൊക്കെ കണ്ടു, അതായത് ടൈം ടേബിൾ സഹിതം ഓരോ മണിക്കൂറും മിനിറ്റിലും ചെയ്യുന്ന കാര്യങ്ങൾ, ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, കണ്ട സാക്ഷികൾ, ചോദ്യം ചെയ്ത സാക്ഷികൾ, പിടിച്ചെടു, ഇങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. അതൊരു ഡയറി തന്നെയാണ്. ആ സാധനം കാണുന്ന ആളാണ് ആര്? ഡിവിഷൻ ജാമ്യ ഹർജി വാദം കേൾക്കുന്ന ജഡ്ജ്. അപ്പോൾ അന്വേഷണത്തിലെ പോരായ്മയെ പറ്റി കൃത്യമായ ബോധ്യം ആ ജഡ്ജിന് വരും. കാരണം അത് വായിച്ചു നോക്കിയാൽ, പ്രത്യേകിച്ചും വർഷങ്ങളോളം ന്യായാധിപനായി ജോലി ചെയ്ത ഒരാൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചില ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അങ്ങനെ പറയാനുള്ള അധികാരം ആ ജഡ്ജിനുണ്ട്. അത് ജാമ്യം പരിഗണിക്കുന്ന ജഡ്ജിൻ്റെ ഇൻഹറൻറ്റ് റൈറ്റാണ്. അതിൽ ആർക്കും ഇടപെടാൻ പറ്റില്ല, അതിലൊരു തെറ്റും കണ്ടെത്താൻ പറ്റില്ല. മാത്രവുമല്ല, അദ്ദേഹം രണ്ട് പേര് പറഞ്ഞു. നിങ്ങൾ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാലോ, മൂന്നാളാണ് ഒപ്പിട്ടത്, നാലാമത് ഉദ്യോഗസ്ഥയാണ്. ഉദ്യോഗസ്ഥയെ പ്രതി ചേർത്തു. ഉദ്യോഗസ്ഥ സുപ്രീം കോടതി പോയി മുൻകൂർ ജാമ്യം വാങ്ങിച്ചു. പ്രസിഡന്റിനെ പ്രതി ചേർത്തു. അതിൽ ഒപ്പിട്ട രണ്ടാളുണ്ടല്ലോ, അവരെ നിങ്ങൾ പ്രതി ചേർത്തോ? അത് ചോദ്യം ആരോടാണ്? സർക്കാർ വക്കീലിനോടാണ്. അപ്പം അന്വേഷണ തലവൻ ഇവിടെയുണ്ട്, ചോദിക്കട്ടെ, പ്രതി ചേർത്തിട്ടില്ല, അവരെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? ഒന്നും പറയാനില്ല. അത് അതെങ്ങനെ സാധിക്കും? മൂന്നാൾ ഒപ്പിട്ട സി ഈ മൂന്നാളെന്ന് പറയുന്നത് സമൂഹത്തിലെ ഉന്നതന്മാരായ യോഗ്യന്മാരായ മൂന്നാളെ വിളിച്ച് ഇരുത്തി ഒരാളെ പ്രസിഡന്റാക്കുന്നു, രണ്ടാളെ മെമ്പറാക്കുന്നു. ഇവരൊന്നും ചില്ലറക്കാരല്ലേലോ. ആ ആളുകൾ, ഒരാൾ റിട്ടയേർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാ, അഡീഷണൽ സെക്രട്ടറി റാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റേ ആളുടെ ഉദ്യോഗം എനിക്കറിയില്ല. ഇവരൊക്കെ മോ ഏതായാലും മോശക്കാരനാവില്ല. അപ്പോൾ അങ്ങനെ ഒരാളെ പ്രതി ചേർക്കാണ്ട്, രണ്ടാളെ പ്രതി ചേർക്കാണ്ടിരിക്കുക, അവരെ അറസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. അത് ചോദിച്ചപ്പോഴാണ് പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ പോയിട്ട് രണ്ടാ ഒരാളെ പോയി പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു. മറ്റേ ആളെ എപ്പോഴും പ്രതി ചേർത്തിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഗുരുതരമായ വീഴ്ചയാണ്, ഒരു സംശയവുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറഞ്ഞു. അതിലൊരു സംഗതി എന്താണ്? സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഫോട്ടോകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് അവിടെ രണ്ട് തവണ സോണിയാഗാന്ധി ആയി ഈ മനുഷ്യനായി കണ്ടിട്ടുണ്ട് എന്നാണ്. കാരണം അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് രണ്ട് ഒക്കേഷനാണ്. കൂടെയുള്ള ആളുകൾ രണ്ട് വ്യത്യസ്ത വിഭാ തരത്തിലുള്ള ആൾക്കാരാണ്. ഒന്ന് രാഷ്ട്രീയക്കാരാണ്, ഒന്ന് ഈ ഇതുമായി ഇപ്പോൾ ബന്ധപ്പെട്ട ചില ആളുകളാണ്, വിവാദത്തിൽ ഉൾപ്പെട്ട ചില ആളുകളാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു വ്യക്തിയെ എന്തിനാണ് കൂട്ടിക്കൊണ്ടുപോയത്, കണ്ടത്? ഇതൊരു ചോദ്യമാണ്. നമ്മളിപ്പോൾ ആര് പേരിലും ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. പക്ഷെ ഒരു ലളിതമായ ചോദ്യം ഇത് മാത്രമല്ല, ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്നുള്ളത് അതിഗുരുതരമായൊരു വിഷയമാണ്. കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് ഭരിക്കുമ്പോഴാണോ, അതായത് രണ്ടായിരത്തി പതിനാലിന് മുമ്പാണോ? ഇനി അതല്ല, രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിലാണോ, അതായത് കേരളത്തിൽ മാത്രം കോൺഗ്രസ് ഉള്ളപ്പോഴാണോ? ഇത് ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരാൾ മന്ത്രിയാണ്, ഒരാൾ മന്ത്രിയാണ് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഈ മന്ത്രിയുടെ ഉദ്യോഗമുള്ള, എം പിയുടെ ഉദ്യോഗമുള്ള ആളുകളൊക്കെ ഇതുപോലത്തെ ഇതുപോലത്തെ അദ്ദേഹം എത്ര അപകടകാരിയായ മനുഷ്യനാണ്, ഇതുപോലത്തെ ഒരാൾ എന്തിനു കൂട്ടിക്കൊണ്ടുപോയി? ഇതാണ് രണ്ടാമത്തെ വിഷയം. ഇനി ഞാൻ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പറയാം.
ഉം ഇപ്പൊ ഈ ശ്രീ പത്മനാഭൻ, അതിനകത്തൊരു ഒരു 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 പശ്ചാത്തലമുള്ളത്, കോൺഗ്രസ് ഭരിക്കുന്ന അക്കാലത്ത് ഇങ്ങനെ ഒരു അപകടകാരിയായ, ഇപ്പൊ പോറ്റിയുടെ കാര്യം തന്നെ എടുക്കാം, അയാൾ ചെയ്ത അപകടം എന്ന് വെച്ചാൽ അയാൾ ചെയ്ത വഞ്ചന, ചതി, കൊള്ള, അത് അന്ന് ആരുടെ മുമ്പിലും റിവീൽ ചെയ്യപ്പെട്ടിട്ടില്ല.
ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്. ഹൈ
നമ്മൾ അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളല്ല. ഇനി അന്ന് മുതലേ കള്ളത്തരവും കൊള്ളയും നടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ വ്യക്തമല്ല. അപ്പൊ അന്നത്തെ കാര്യ കാലത്ത് അയാളുടെ മുഖം എന്ന് പറയുന്നത്, അയാളുടെ നില എന്ന് പറയുന്നത് ക്ലീനാണ്. ഇപ്പോൾ ശബരിമലയിൽ ഒരു ഒരു പരികർമ്മിയായി അല്ലെങ്കിൽ ശബരിമലയിലെ ഒരു ശാന്തിക്കാരനായി ഒക്കെ അദ്ദേഹം നിലകൊള്ളുന്നു എന്നുള്ള എന്നുള്ള വിധത്തിലാണ് അന്ന് അയാളുടെ ചിത്രം.
അൽ
അന്ന് അതല്ലാത്ത വിവരങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നോ? താങ്കൾക്ക് അറിവുണ്ടെങ്കിൽ പറയാം.
ശരി ശരി ഞാൻ എൻ്റെ അഭിപ്രായ വ്യത്യാസം എന്താ അറിയോ? താങ്കൾ പറഞ്ഞതിനോട് ഞാൻ പകുതി യോജിക്കുന്നു. പക്ഷേ എൻ്റെ അഭിപ്രായ വ്യത്യാസം എന്താ അറിയോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പന്തളം രാജകുടുംബത്തിലെ അംഗമാണോ? അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി കുടുംബത്തിലെ അംഗമാണോ? അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിലെ അംഗമോ ജീവനക്കാരനാണോ? അല്ല. പോട്ടെ. ഉണ്ണികൃഷ്ണൻ പോറ്റി ശാന്തിക്കാരനാണോ? ശബരിമലയിൽ ദേവസ്വം ബോർഡ് നിശ്ചയിച്ച ശാന്തിക്കാരനാണോ? ഈ ഏതെങ്കിലും കാറ്റഗറിയിൽ ഇയാൾ വരുന്നുണ്ടോ? ഇല്ല. ഈ അഞ്ച് കാറ്റഗറിയിൽ ഇയാൾ വരുന്നില്ല. He's a just a common man. ഇങ്ങനെ ഒരു സാധാരണക്കാരനെ ഈ മാത്രമല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടെയുണ്ട്, ആ ഫോട്ടോയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു സാധാരണക്കാരനെ സോണിയാഗാന്ധി രണ്ടായിരത്തി പതിനാലിന് മുമ്പാണെങ്കിൽ പ്രധാനമന്ത്രിയേക്കാൾ എന്താണ് അധികാരം കൈയാളുന്ന ഒരു അവസ്ഥയിലുള്ളൊരു വ്യക്തിയാണ്. ഇനി രണ്ടായിരത്തി പതിനാലിന് ശേഷമാണെങ്കിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സമുന്നത നേതാവാണ്. ഇവരടുത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്? ഈ അഞ്ച് കാറ്റഗറിയിൽ വരുന്ന ആളാണെങ്കിൽ ഇവിടെ തർക്കം വരില്ല. ഈ അഞ്ച് കാറ്റഗറിയിൽ അയാൾ വരുന്നില്ല. എ കോമൺ മാൻ, ഒരു കോമൺ മാനെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മന്ത്രിയായിരുന്ന ആൾക്കാർ, എം പി ആയിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോഴും ആയ ആൾക്കാർ, ഇവർ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്? അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റേ സംഗതി കൂടി പറയാം. ഒന്നിപ്പോൾ വ്യക്തമാണ്, ഇന്നത്തോടു കൂടി ഒരു കാര്യം മനസ്സിലായി. സ്വർണ്ണപ്പാളികളോ കട്ടിലപ്പാളികളോ ദ്വാരപാലക ശില്പങ്ങളോ മാത്രമല്ല, അവിടെയുള്ള എല്ലാത്തിലും കൈവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പഞ്ചലോക വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഭക്തന്മാർക്ക് ഭയമുള്ളൂ, എല്ലാത്തിലും കൈവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് ആരെങ്കിലും സംശയിക്കാതിരുന്നാൽ സംശയിക്കാതിരുന്ന ഇരിക്കുന്നവന് കുഴപ്പമുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഇത്ര വിപുലമായ രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി ആദ്യം ഉന്നയിച്ച സംശയം അസ്ഥാനത്തല്ല. ഇത് എന്തോ സഞ്ജയ് കപൂറോ ആരൊരാളെ പേര് പറഞ്ഞല്ലോ, ആ രീതിയിൽ ആ സ്വഭാവത്തിൽ ശൈലിയിൽ നിന്നാണ് നടന്നിട്ടുള്ളത്. നിരവധി സാധനങ്ങൾ പോയിട്ടുണ്ട്, ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിലെത്തിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കേരള പോലീസിൻ്റെ ഒരു അന്വേഷണ ഏജൻസി മതിയോ? ഇത് സി ബി ഐക്ക് കൈമാറേണ്ട സമയം അതിക്രമിച്ചു. ഇത് വലിയ കൊള്ളയാണ്, വലിയ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമുള്ള, അതായത് ഒരു വലിയ വലിയ ക്ഷേത്രത്തിലെ അനേക ലക്ഷം അല്ലെ അനേക കോടി വില വരുന്ന സാധനങ്ങൾ അന്താരാഷ്ട്ര കള്ളക്കടത്ത് മാർക്കറ്റിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്രയും വില കിട്ടുന്ന മൂല്യമുള്ള സാധനങ്ങളാണ് പോയിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട്, അന്തർദേശീയ മാനങ്ങളുണ്ട്. ഇതിന് കേരളത്തിന് പുറത്തു തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഇടപാടും നടന്നിരിക്കുന്നത്.
ബി ആർ എം ഷഫീറിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം ഞാൻ ബി ജെ പിയുടെ നിലപാട് എന്ന നിലയ്ക്ക് അറിയാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതുകൊണ്ട് ഇത് സി ബി I അന്വേഷിച്ചേ പറ്റൂ. അത്
ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് പറഞ്ഞതെങ്കിലും ബി ജെ പിക്ക് അക്കാര്യത്തിൽ എന്താണ് അഭിപ്രായം എന്ന് കൂടി അറിയേണ്ടതുണ്ട്. രണ്ട് പോലീസുകാരെ സ്പെസിഫിക്കായി സി പി എം ബന്ധമുള്ളവർ എന്ന് ആക്ഷേപിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവരുടെ മേൽ അത്തരം ആരോപണം ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തിക്കഴിഞ്ഞു. സി പി ബി ജെ പിക്ക് സമാനമായ ആരോപണമുണ്ടോ? ഈ പോലീസുകാരെ പുതുതായി ചേർത്തത് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കമാണെന്ന് ബി ജെ പി കാണുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എനിക്ക് ആ ആ വ്യക്തികളെ പറ്റി ആ അവരുടെ ഐഡൻറ്റിറ്റി അറിയാത്ത സാഹചര്യത്തിൽ അത് അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് എന്ത് തന്നെ ആയാലും എസ് ഐ ടി നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നുള്ള വാദം അംഗീകരിച്ചാൽ പോലും ഇത് എസ് ഐ ടിയുടെ കയ്യിൽ നിൽക്കൂല. ഇതിപ്പോൾ എസ് ഐ ടിയുടെ കയ്യിൽ നിൽക്കൂല. ഇതിൽ സി ബി ഐ വരണം. ഇതിന് അന്തർദേശീയ മാനമുണ്ട്. ഇത് സംസ്ഥാനത്തിന് പുറത്തുനിന്ന് നിയന്ത്രിക്കപ്പെട്ട വ്യക്തികളാൽ ശക്തികളാൽ നടത്തിയ ഒരു വലിയ തട്ടിപ്പാണ്.
ശരി, പക്ഷേ ഈ ചോദ്യം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചാണ്. അദ്ദേഹം അത് ആ ആവശ്യം നിരാകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സി ബി ഐക്ക് വിടേണ്ട ഒരു അവസ്ഥയൊന്നും ഇപ്പോൾ ഈ കേസിലില്ല. ഹൈക്കോടതി നിരീക്ഷിച്ചു വരുന്നു. നല്ല നിലയ്ക്കാണ് എസ് ഐ ടി പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസൊന്നും അതിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഏതായാലും ബി ജെ പി ഇത് കേരളത്തിലെ പോലീസ് സംഘം എസ് ഐ ടി അന്വേഷിച്ചാൽ നിൽക്കുന്ന കേസല്ല എന്ന നിലപാടിൽ തുടക്കം മുതൽ ഉറച്ചു നിൽക്കുകയാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണമാണ് വേണ്ടത് എന്ന് ഇന്ത്യയുടെ പാർലമെന്റിലടക്കം കോൺഗ്രസും നേരത്തെ ആവശ്യം ഉന്നയിച്ചതും നമ്മുടെ മുമ്പിലുണ്ട്.